ഭാരതാംബ നാല് കൈകളോടുകൂടി സശസ്ത്രയായിട്ടുള്ള ഭാരതാംബ, ആയുധങ്ങളേന്തിയ ഭാരതാംബ, നാല് കൈകളിലും ആയുധങ്ങളുമായിട്ട് നിൽക്കുന്ന ഭാരതാംബ, ദുർഗാ ദശപ്രഹരണ ധാരിണി, പത്ത് കൈകളോടുകൂടിയിട്ടുള്ള ഭാരതാംബയെയാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി അദ്ദേഹത്തിന്റെ കവിതയിൽ വന്ദേ മാതരത്തിൽ വിശേഷിപ്പിച്ചത്. ആ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആ ചിത്രീകരണത്തെ അതിനെ ചിത്രരൂപത്തിലാക്കിയപ്പോൾ, ആ കവിതയെ ചിത്രരൂപത്തിലാക്കിയപ്പോൾ അവനീന്ദ്രനാഥ ടാഗോർ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നാല് കൈകളോടുകൂടി കാവി വസ്ത്രമണിഞ്ഞ ചിത്രം, ആ ചിത്രമാണ് അവനീന്ദ്രനാഥ ടാഗോർ രചിച്ച് ലോകം മുഴുവൻ പ്രസിദ്ധമായത്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം അതിനുമുമ്പത്തെ വർഷമോ ഇന്ത്യൻ പാർലമെന്റിൽ നിന്ന് വിരമിച്ച എല്ലാ എം പിമാർക്കും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, അദ്ദേഹം ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളാണ്, അദ്ദേഹം വിരമിക്കുന്ന ആളുകൾക്ക് ഉപഹാരമായിട്ട് നൽകിയത് അവനീന്ദ്രനാഥ ടാഗോർ വരച്ച ഈ ചിത്രമാണ്. അത് വാങ്ങിയ കമ്മ്യൂണിസ്റ്റുകാരുടെ ആരെങ്കിലും ഒന്ന് നമ്മുടെ ഈ മന്ത്രിമാരൊന്ന് പോയി കാണണം. വിരമിച്ച കമ്മ്യൂണിസ്റ്റുകാർക്കും ഇത് കൊടുത്തിട്ടുണ്ട്, അവരും അത് വാങ്ങിയിട്ടുണ്ട്. അവരാരും പറഞ്ഞിട്ടില്ല ഇതേതാ സ്ത്രീ, ഞങ്ങൾക്കറിയില്ലല്ലോ ഈ സ്ത്രീയെ എന്ന്. കേരളത്തിൽ നിന്ന് വിരമിച്ച ചില ആളുകളുണ്ട്, അവരോട് ചോദിച്ചു നോക്കണം, അവർക്ക് കിട്ടിയ ഈ ചിത്രം കണ്ടിട്ട് അവരാരാ ഈ സ്ത്രീ എന്ന് അന്വേഷിച്ചോ എന്നുള്ളത്. അത് കഴിഞ്ഞ് ഭാരത് മാതാ സങ്കല്പം, ഈ ഭാരതമാതാവ് എന്നുള്ള സങ്കല്പം, ഇന്ത്യയെ അമ്മയായിട്ട് കാണുന്ന സങ്കല്പം. ഭാരത് മാതാ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? മാതാവ് എന്ന് പറഞ്ഞാൽ അമ്മ എന്ന അർത്ഥം, അമ്പ എന്ന് പറഞ്ഞാലും അമ്മ എന്നാണ് അർത്ഥം. നമ്മൾ ആറ്റുകാലിൽ പോകുമ്പോ ആറ്റുകാൽ അമ്മേ എന്ന് വിളിക്കും. ആറ്റുകാൽ അമ്മ പ്രസവിച്ചതാണോ നമ്മളെല്ലാവരും? അതുകൊണ്ടല്ലല്ലോ വിളിക്കുന്നത്. ആറ്റുകാൽ അമ്മേ എന്ന് നമ്മൾ വിളിക്കുന്നത് നമ്മൾ മാതൃസ്ഥാനത്ത് കാണുന്നു എന്നുള്ളത് കൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി എല്ലാം തരുന്ന ശക്തി, ആ ശക്തിയെ നമ്മൾ ഈശ്വരനായിട്ട് ദേവിയായിട്ട് കാണുന്നത് കൊണ്ട് നമ്മൾ ആറ്റുകാൽ അമ്മയായിട്ട് കാണുന്നു.
ഭാരതം എന്നുള്ള ഈ ഭൂമി നമുക്കെല്ലാവർക്കും ജീവിക്കാൻ, നമുക്കെല്ലാവർക്കും ജീവിക്കാനുള്ള ഈ മണ്ണ്, ഈ മണ്ണ് ഈ അമ്മ നൽകിയിട്ടുള്ള വരദാനമാണ്. അതുകൊണ്ട് ഈ അമ്മയാണ് നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം. ഈ അമ്മയാണ് നമ്മളെ ജീവിക്കാനുള്ള പ്രേരണ നൽകുന്നത്. ഈ അമ്മയ്ക്ക് വേണ്ടിയാണ് പതിനായിരക്കണക്കിന് ആളുകൾ സ്വാതന്ത്ര്യ സമരത്തിന് മുൻപും പതിനായിരക്കണക്കിന് ആളുകൾ അതിനുശേഷവും ജീവൻ വെടിഞ്ഞിട്ടുള്ളത്. മാതൃഭൂമിയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ജീവൻ വെടിയുക എന്നുള്ളതാണ് അതിർത്തി കാക്കുന്ന ഓരോ ജവാനും അവൻ്റെ ഏറ്റവും വലിയ പുണ്യമായിട്ട് കണക്കാക്കുന്നത്. ആ മാതൃഭൂമി എന്നുള്ള സങ്കല്പം തന്നെ, മാതൃഭൂമി എന്ന് പറഞ്ഞാൽ അമ്മ എന്നുള്ള അർത്ഥത്തിലാണ്, ആ ഭൂമിയെ അമ്മയായിട്ട് കാണുന്നു എന്നുള്ള സങ്കല്പത്തിലാണ്. ഭാരതാംബ എന്നുള്ള വാക്കിന്റെ അർത്ഥം, ഭാരതമാതാവ് എന്നുള്ള വാക്കിന്റെ അർത്ഥം ഭൂമിയെ, ഈ ഭാരതത്തെ അമ്മയായിട്ട് കാണുന്നു എന്നുള്ളതാണ്. അമ്മ സ്ത്രീയല്ലാതെ വേറെ ഏതെങ്കിലും രൂപത്തിലുണ്ടാവോ? അമ്മയെ സ്ത്രീയായിട്ട് കാണാൻ, സ്ത്രീയെ അമ്മയായിട്ട് കാണാൻ കഴിയാത്തതാണോ ഇവരുടെ പ്രശ്നം? അതിനെ തുടർന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭാരത് മാതാ മന്ദിറുകൾ ഉണ്ടായി, ഭാരത് മാതാ ക്ഷേത്രങ്ങളുണ്ടായി. വാരണാസിയിൽ മഹാത്മാഗാന്ധിജിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഹരിദ്വാറിൽ ഇന്ദിരാഗാന്ധിയാണ് ഉദ്ഘാടനം ചെയ്തത്. കൽക്കത്തയിലുണ്ട്, ഹരിദ്വാറിലുണ്ട്, അതുപോലെയുള്ള നിരവധി സ്ഥലങ്ങളിൽ. ഇവിടെ ഈ ഭാരതമാതാവിൻ്റെ ചിത്രം, ഈ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതിന് ഇവരുടെ എതിർപ്പ് എന്തിനോടാണ് എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അവരാരും അത് വിശദീകരിച്ചിട്ടില്ല.